ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു activa കേട്ടോ. നല്ല വൈറ്റ് കളറിൽ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു activa. അപ്പോൾ സീറ്റും ആ ഒരു വൈറ്റ് കളറും അതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഒക്കെ വന്നപ്പോൾ നല്ലൊരു ആനച്ചന്തം തോന്നിക്കുന്ന ഒരു വൈറ്റ് കളർ activa യാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ honda activa 2014 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു activa യാണ് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ എപ്പോഴും പരിശോധിക്കാറുള്ളത് ആദ്യമേ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. നിലവിൽ ഈ ഫ്രണ്ട് വൈസർ തൊട്ട് ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പുതിയതല്ല എങ്കിൽ കൂടിയും വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ താഴത്തെ മഡ്ഗാർഡിൻ്റെ അവിടെ പോലും പ്രത്യേകിച്ച് തുരുമ്പ് അല്ലെങ്കിൽ അവിടെ വരുന്ന ചില സ്ക്രാച്ച് ഞളക്കങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ ഒന്നും കാണാനില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ അതിപ്പോൾ ഈ കണ്ട ഫ്രണ്ട് ടയർ അത് പുതിയ ടയറാണ്. ബാക്കിലത്തെ ടയറും ഈ പറഞ്ഞ പോലെ പുത്തൻ ടയർ തന്നെയാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു പീസിൻ്റെ അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക ചെറിയ ഞളക്കം തോന്നും. പക്ഷേ അവിടെയൊക്കെ ഒന്ന് പ്ലാറ്റ്ഫോം ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്ത് പെയിൻ്റ് അടിച്ചുള്ളതുകൊണ്ട് അവിടെ പക്കയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. ഈ പറഞ്ഞ ഈ activa ഇതിൻ്റെ റൈറ്റ് സൈഡിൽ രണ്ട് ഹോള് കണ്ട അതിൻ്റെ അവിടെ കണ്ട ചെറിയ സ്ക്രാച്ച്, സീറ്റ് കവർ അവസാനിക്കുന്ന ഭാഗം. പിന്നെ ഈ സീറ്റിൻ്റെ അവിടെ നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ടുണ്ട്. ഗ്രാബ് റെയിലിൻ്റെ അവിടെ വേറെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആകെ എനിക്ക് പറയുന്നത് ആ ബോഡിയുടെ അവിടെ ആ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്ന ആ കൊട്ട പോലെ ഭാഗമില്ലേ, അവിടെ മാത്രമാണ് ചെറിയ സ്ക്രാച്ച് ഉള്ളത്. 2014 മോഡലാണ്. വാഹനത്തിൻ്റെ ഈ പുറകുവശം നോക്കുവാണെങ്കിലും വേറെ വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. ഈ ടയറും അത്യാവശ്യം പുതിയതുപോലെ തന്നെയാണ് നിലവിൽ ഇരിക്കുന്നത്. അപ്പോൾ ടയറുകളൊക്കെ പുതിയതുപോലെ തന്നെ പുതിയ കണ്ടീഷനാണ്. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ അതിന്മേൽ ഫിറ്റിങ്സ് എല്ലാം തന്നെ ഉണ്ട് ഇടാ. അത് മറ്റേ ബ്ലാക്ക് കളർ പൈപ്പാന്ന് മാത്രം. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പുറ സൈഡിലാണ് അതേപോലെ തന്നെ അവിടെയും ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇനി എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ അവിടേക്ക് വരുമ്പോൾ അത്യാവശ്യം കളറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോം സാധാരണ ഈ മിക്കവാറും ഇത്തരം activa കൾക്ക് അവിടെ ഈ പ്ലാറ്റ്ഫോം ഇരുമ്പായ തന്നെ പെട്ടെന്ന് തുരുമ്പ് വരും. അതുകൊണ്ട് തന്നെ അത് ടച്ചപ്പ് ചെയ്ത് പെയിൻ്റ് അടിച്ച് ഇട്ടിട്ടുണ്ട്. അതൊരു എപ്പോഴും ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാനത് പറയാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് വരാതിരിക്കാൻ നോക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ആ ഭാഗം നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സ്ഥലം കൂടിയാണല്ലോ. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി വണ്ടി ഓടിയിരിക്കുന്ന കിലോമീറ്റർ കാണിക്കുന്നത് 52,171. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് സിംഗിൾ ഓണർ വണ്ടിയാണ്, 2014 മോഡലാണ്. ഇനി ഇൻഷുറൻസിലേക്ക് കടക്കുകയാണെങ്കിൽ ഏകദേശം 2026 ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പുതിയ പൊല്യൂഷനാണ് നമുക്ക് എടുത്തു തരാം അവർ. അതുപോലെ തന്നെ പുതിയ ടയറുകളുണ്ട്.
എൻജിൻ്റെ ഭാഗം സൂപ്പർ എൻജിനാണെന്നാണ് സെല്ലർ പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്കത് വന്ന് പരിശോധിച്ച് നോക്കാം, ഓടിച്ചു നോക്കാം, എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം. ഞാനെപ്പോഴും എൻ്റെ എല്ലാ വാഹനങ്ങളുടെ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങളെപ്പോഴും എന്നെ മാത്രം വിശ്വസിക്കാതെ നിങ്ങൾക്ക് മെക്കാനിക് ഭാഗങ്ങളെക്കുറിച്ച് അത്യാവശ്യം അറിയാമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടുവന്ന് തന്നെ വേണം വാഹനങ്ങൾ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുന്നത്. അത്തരം കാര്യങ്ങൾ, കിലോമീറ്ററുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ വണ്ടിയുടെ എൻജിൻ കണ്ടീഷൻ, മെയിനായിട്ട് എൻജിൻ്റെ ഭാഗമാണ് നോക്കുന്നത്. ബോഡി പാർട്സ് പിന്നെ എന്തെങ്കിലും ആകട്ടെ, നമുക്ക് ചെറിയ വിലയിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പാച്ച് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. എൻജിൻ്റെ ഭാഗമാണ് നമ്മൾ പക്ക ക്ലിയറായിട്ട് നോക്കി എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ കൂടെ വരാൻ ആരൊന്നുമില്ല, അങ്ങനെ ആരുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഏത് വണ്ടിയായാലും അതിരിക്കുന്നതിൻ്റെ കുറച്ചപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് എൻജിനൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ മതിയാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം എടുക്കുക. 2014 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു activa, 52,000 കിലോമീറ്റർ ഓടിയതായി കാണുന്നു. ഇൻഷുറൻസ് 2026 6-ാം മാസം വരെ. പുതിയ പൊല്യൂഷനാണ്, പുതിയ ടയറുകളാണ്, എൻജിൻ ഭാഗം സൂപ്പർ കണ്ടീഷനാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് 29,000 രൂപ മാത്രമാണ്. അപ്പോൾ ഒരു നല്ലൊരു activa മേടിക്കാൻ നോക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന ഒരു വീഡിയോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം 29,000 രൂപയാണ് സെല്ലർ പറയുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കളറ് വൈറ്റായിട്ട് പോലും നല്ല നല്ല ഉഷാറായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. റീപെയിൻറ്റിങ് ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്, ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ പെയിൻറ്റിങ്, മെയിൻ പെയിൻറ്റിങ് ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല, പോളിഷ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ആ വണ്ടിയുടെ ആ ബാക്ക് സൈഡ്, അതായത് രണ്ട് കൊട്ടാന്നൊക്കെ പറയില്ല, ആ ഭാഗത്തിൻ്റെ രണ്ട് സൈഡുകളിലാണ് സ്ക്രാച്ച് കാണപ്പെടുന്നത് ചെറുതായിട്ട്. ഇത്രയും പഴക്കമുള്ള വണ്ടി പോരാത്തതിന് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നന്നായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് activa നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് ഒരു 25-ൻ്റെയും 30-ൻ്റെ ഇടയിലൊക്കെ റേഞ്ചിൽ activa നോക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ വിലയുടെ കാര്യത്തിൽ പല അഭിപ്രായങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും മിക്ക വീഡിയോയിലും ചോദിക്കുന്നത് GST കുറഞ്ഞു, അത് കാരണം നന്നായി റേറ്റ് കുറഞ്ഞില്ലേ എന്നൊക്കെയാണ്. എങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ജൂപ്പിറ്ററിൻ്റെ വിലയൊക്കെ നോക്കിയപ്പോൾ ഒരു 1.10 ജൂപ്പിറ്റർ ഇപ്പോൾ 1.5 ആയിട്ടുണ്ട്. പുതിയതിൻ്റെ കാര്യമാണ്, 110 cc. അക്കാര്യങ്ങളും സെക്കൻഡ് വാഹന വിപണിയെ ബാധിക്കേണ്ടത് തന്നെയാണ്. എങ്കിലും ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു നല്ല വാഹനം, ഇപ്പോൾ ചില വാഹനങ്ങൾ ചില ചില മോഡലിന് ഇന്ന വില എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതായത് അതിൻ്റെ വണ്ടിയുടെ കണ്ടീഷനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൂട്ടിയിട്ടാണല്ലോ. ഇപ്പോൾ ചില സമയത്ത് സിംഗിൾ ഓണർ വണ്ടികൾക്ക് ഇത്തിരി വില കാര്യങ്ങളൊക്കെ മാറ്റമുണ്ടാവും. അതിൻ്റെ insurance, pollution, tyre condition, battery condition, ഓടിയ കിലോമീറ്റർ എന്നൊക്കെ ആസ്പദമാക്കിയിട്ട് ഓണർ അതിനൊരു ചെറിയൊരു വില കാണും. ചെറിയ രീതിയിൽ നമ്മളും വില പേശി നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിലൊരു മാന്യമായൊരു ഡീലിങ്ങിൽ എത്തുമെന്ന് ഞാൻ വിചാരിക്കും. ഞാൻ എല്ലാ വണ്ടികളുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ സാധാരണ പറയാറുള്ളത് പോലെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലിൻ്റെ അടിഭാഗത്തും നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ വിലയെക്കുറിച്ചും വാഹനത്തെക്കുറിച്ചും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യാനുള്ള അവസരം മറ്റേ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയോണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എപ്പോഴും അതിൻ്റെ ഓണർമാരെ വിളിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങാവൂ. അല്ലെങ്കിൽ അന്നത്തെ ദിവസവും അന്നത്തെ പണിയും എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടും. നമ്മൾ വിളിച്ചു പറയാണ്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ അത് ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്മളെ ഓണറുടെ നമ്പറാണ്, വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കുകയാണെങ്കിൽ വിളിക്കാം. നമുക്കതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടേതായ ചാനലിലൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തോ ആകട്ടെ വിൽക്കാനുള്ളത് നമുക്കത്തരം സംഭവങ്ങളൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ GSTയുടെ കുറവും വിലയുടെ കുറവും കാര്യങ്ങളൊക്കെ കാര്യമായി തന്നെ വാഹന വിപണിയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. കാരണം വെച്ചാൽ മിക്ക വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ മിക്ക വണ്ടികളുടെ കാര്യത്തിലും അവരോട് ഓണർമാരെ വിളിച്ച് ആളുകൾ ചോദിക്കുന്നത് GSTക്ക് ആയിട്ട് നന്നായിട്ട് റേറ്റ് കുറഞ്ഞില്ലേ, നന്നായിട്ട് റേറ്റ് കുറഞ്ഞില്ലേ എന്നുള്ളതാണ്. എന്നാലും നന്നായിട്ട് റേറ്റ് കുറഞ്ഞ വലിയ ബാധയൊന്നും സെക്കൻഡ് വിപണിയെ ബാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും വാഹന വിപണിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ GST വന്നതിന് ശേഷം എന്തൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ടടാ. അപ്പോൾ ഒരു സിംഗിൾ ഓണർ നല്ലൊരു activa, എൻജിൻ കണ്ടീഷനുള്ള activa ഈ പറഞ്ഞ 30 താഴേക്കായിട്ട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു വാഹനമാവും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും തുടരുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.